തരൂർ കോൺഗ്രസിൻ്റെ ഒറ്റുകാരനായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ഈ വിഷയത്തിലെ ടേക്ക്. തുനിഞ്ഞിറങ്ങിയതാണ്, ഇത് നേരത്തെ ഉണ്ടാക്കിയൊരു പൊളിറ്റിക്കൽ പ്ലാനാണ്. എങ്ങനെയാണ് കോൺഗ്രസിൻ്റെ ഒറ്റുകാരനായി മാറുന്നത്? പ്രവർത്തക സമിതി അംഗമായ തരൂർ പ്രവർത്തിക്കാത്ത സമിതി അംഗമായി കോൺഗ്രസിൻ്റെ പ്രതിപക്ഷ നേതാവായിരിക്കുന്നു, കോൺഗ്രസിനുള്ളിലെ പ്രതിപക്ഷ നേതാവായിരിക്കുന്നു. പ്രതിപക്ഷത്തിൻ്റെ പ്രതിപക്ഷമായിരിക്കുന്ന ഒരു രാഷ്ട്രീയ ഒറ്റുകാരനായി തരൂർ മാറുകയാണ് എന്നുള്ളതാണ് ഈ വിഷയത്തിൽ എൻ്റെ ടേക്ക്. മൂന്ന് തരത്തിൽ എന്ന് വേണമെങ്കിൽ നമുക്കതിനെ വിശകലനം ചെയ്യാം. ഒന്ന്, കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ പരിപാടികളിലും പ്രതിഷേധ പരിപാടികളിലും പങ്കെടുക്കാതെ അതിനെ കൃത്യമായി ഒറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു നേതാവ്. വോട്ട് ചോരിയിൽ എവിടെയെങ്കിലും ശശി തരൂരിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ വായിച്ചോ?
ഇല്ല.
വോട്ട് ചോരിയിൽ എവിടെയെങ്കിലും ഈ രാഹുൽ ഗാന്ധിക്കൊപ്പം കൈപിടിച്ച് പ്രവർത്തക സമിതി അംഗം നടന്ന ഒരു ദൃശ്യം നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടോ? കോൺഗ്രസ് അതിൻ്റെ മുഴുവൻ എഫേർട്ടും അതിൻ്റെ മുഴുവൻ അധ്വാനവും വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ടും വോട്ടധികാർ യാത്രയുമായി ബന്ധപ്പെട്ടും നടത്തുമ്പോൾ എവിടെയായിരുന്നു ശശി തരൂർ എന്ന ചോദ്യം പ്രസക്തമല്ലേ? കോൺഗ്രസിൻ്റെ ഒരു രാഷ്ട്രീയ പരിപാടിയിലും തരൂരിനെ കാണാൻ കഴിയുന്നില്ല. ഏറ്റവും ഒടുവിൽ കോൺഗ്രസ് പാർട്ടിയുടെ പരിപാടിയിൽ പങ്കെടുക്കാതെ ശശി തരൂർ അതിന് തൊട്ട് മുമ്പ് തനിക്ക് ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നിട്ടും പ്രധാനമന്ത്രിയുടെ പ്രസംഗം കേൾക്കാൻ വന്നത് വെറുതെയായില്ല എന്ന് പറഞ്ഞത് രാംനാഥ് ഗോയങ്കെ പ്രഭാഷണവുമായി ബന്ധപ്പെട്ടാണ്. അവിടെ എന്താ പറഞ്ഞെന്നറിയോ? മാവോയിസ്റ്റ് മുസ്ലിം കോൺഗ്രസ് എന്ന് ഈ പാർട്ടി ആക്ഷേപിച്ച പ്രസംഗത്തെ അനുകൂലിച്ചുകൊണ്ടും അതിനെ പുകഴ്ത്തിക്കൊണ്ടുമാണ് ശശി തരൂർ സംസാരിച്ചിരിക്കുന്നത്. ശശി തരൂരിന് ഒരു നിമിഷം കോൺഗ്രസിൻ്റെ പ്രവർത്തക സമിതി അംഗം എന്ന നിലയിൽ തുടരാനുള്ള ധാർമ്മിക അവകാശമില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.